ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരന്റെ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കും എല്ലാവർക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ മുരിങ്ങയില തോരനാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങയില തോരൻ കഴിക്കാനായിട്ട്. പക്ഷേ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം തന്നെ മുരിങ്ങയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തണ്ടോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഇങ്ങനെ ഇതിൽ നിന്നൊന്ന് വലിയ തണ്ടുകളൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇതേപോലെ മുഴുവനായിട്ട് ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇലയിൽ ഇപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ, പുഴുവൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് വേണം പൊട്ടിച്ചെടുക്കാനായിട്ട്. എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടെടുക്കണം. മുഴുവനായിട്ടും ഞാൻ ഇതേപോലെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ? ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. മുഴുവനായും ഇതുപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കാം. ചെറിയ ഇലകളായതുകൊണ്ട് തന്നെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കുറച്ച് റിസ്ക്കുള്ള പണിയാണ് കേട്ടോ. എത്രയാണോ വലിപ്പം ആവശ്യം അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ചിലരൊക്കെ കട്ട് ചെയ്യാതെയും ഇങ്ങനെ തോരൻ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ മുഴുവനായിട്ടും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ അധികം ഒന്ന് അമർത്തി ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് കഴുകുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇലയിൽ ഇങ്ങനെ കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ തോരനിൽ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ ഇത് വറവിടാൻ ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില കഴുകി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ലാതെയാണ് കഴുകി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഏകദേശം അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, നേരത്തെ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് അമർത്തി അങ്ങ് മിക്സ് ചെയ്തെടുക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തോരൻ അധികം കയ്പുണ്ടാവില്ലെന്ന്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. നന്നായി ചൂടായ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മുരിങ്ങയില മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ഇലക്കറികളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഒത്തിരി ചേർക്കുകയൊന്നും വേണ്ട, ആവശ്യത്തിന് മാത്രമേ ചേർക്കണ്ടൂ. ഇതുപോലെ ഹാഫ് മൂടി വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. നമുക്കിതുപോലെ ഏകദേശം ഒരു 7 മിനിറ്റോളം വേവിച്ചെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഏകദേശം 7 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില തോരനാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ വീട്ടിലെന്തായാലും ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.